സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്നയാളാണ് ആറാട്ടണ്ണൻ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി. കഴിഞ്ഞ ദിവസം നടി ഐശ്വര്യ ലക്ഷ്മിക്ക് കൈകൊടുത്തപ്പോൾ നടി അവഗണിച്ച ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതിനു മുമ്പ് പല നടിമാരുമായി സന്തോഷ് വർക്കി സൗഹൃദത്തിലാകാൻ ശ്രമിച്ചിട്ടുണ്ട്. സന്തോഷ് വർക്കി തന്നെ നിരന്തരം ശല്യം ചെയ്തെന്ന് നടി നിത്യ മേനോൻ ഒരിക്കൽ ആരോപിച്ചിരുന്നു. നിത്യയുടെ പരാമർശം വാർത്താ പ്രാധാന്യം നേടി. എന്നാൽ ആരോപണം സന്തോഷ് വർക്കി നിഷേധിച്ചു. ഇപ്പോഴിതാ നിത്യയുടെ ആരോപണവും തുടർന്നുണ്ടായ വിവാദവും തന്നെ ബാധിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു സന്തോഷ് വർക്കി. ട്രൂ ലവ് പറഞ്ഞതിന് എന്നെപ്പോലുള്ളവർ എത്രയാണ് വിഷമിച്ചത്. നിത്യ മേനോന്റെ കേസിൽ എത്ര ഞാൻ വിഷമിച്ചു. കരഞ്ഞിട്ടില്ല, പക്ഷേ ഒരുപാട് വിഷമിച്ചു. ട്രൂ ലവ് നടക്കില്ല. നിത്യ മേനോൻ ഇപ്പോൾ യെസ് പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്ക് താൽപര്യമില്ല. അവർ ഞാൻ ഉദ്ദേശിച്ച ആളല്ല. പ്രസ് കോൺഫറൻസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിത്യ മേനോനോടുള്ള സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടുവെന്ന്. പണ്ട് പല ആണുങ്ങളും അവരെ വേറെ രീതിയിൽ കാണുന്നുവെന്ന് തോന്നുമ്പോൾ വിഷമം തോന്നുമായിരുന്നു. അവർ ഇവിടെ വന്ന് എന്നെക്കുറിച്ച് പലതും പറഞ്ഞല്ലോ. അതിനുശേഷം എന്റെ മനസ്സിൽ നിന്നും പോയി. അനാർക്കലി മരിക്കാർ എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. നിത്യ മേനോനും ഇതുപോലെ കൈകാര്യം ചെയ്യാമായിരുന്നെന്ന് എന്റെ കമന്റുകൾ വന്നു. ഞാൻ എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് അടുത്തിടപഴകുന്നവർക്കറിയാം. നിത്യ മേനോനുമായി ഇടപഴകാൻ ചാൻസ് തന്നിട്ടില്ല. പുറമേക്ക് കാണുന്നത് പോലെയല്ല ഞാൻ. അടുത്തിടപഴകുമ്പോൾ തന്നെക്കുറിച്ച് ആളുകളുടെ മനോഭാവം മാറുന്നുണ്ടെന്നും സന്തോഷ് വർക്കി പറയുന്നു. അങ്ങോട്ട് പോയി പരിചയപ്പെടുമ്പോൾ ആകെ മൈൻഡ് ചെയ്യാതെ പോയത് സാനിയ ഇയ്യപ്പനാണ്. സാനിയയ്ക്ക് ജാടയുണ്ട്. അന്ന് എന്നെയും പെരേരയെയും അവഗണിച്ചപ്പോൾ വിഷമം തോന്നി. മഞ്ജു വാര്യർ പോലും എനിക്ക് കൈ തന്നിട്ടുണ്ട്. സാനിയ ഇത്ര അഹങ്കരിക്കേണ്ട ആവശ്യമെന്താണ്? ഗ്ലാമർ റോൾ ചെയ്യാൻ മാത്രം അറിയൂ എന്ന് സന്തോഷ് വർക്കി വിമർശിച്ചു. നിത്യ മേനോന്റെ അമ്മ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്. നിത്യയുടെ അച്ഛൻ നല്ല മനുഷ്യനാണ്. അതുകൊണ്ടാണ് എന്റെ പേരിൽ കേസ് വരാതിരുന്നത്. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ എനിക്ക് നിത്യ മേനോനെ മറക്കാൻ പറ്റാത്ത അവസ്ഥയായി. മംത മോഹൻദാസിനോടും എനിക്ക് ഇഷ്ടമാണെന്ന് ഒരിക്കൽ പറഞ്ഞു. നോ പറ്റില്ലെന്ന് അവർ പറഞ്ഞു. അതോടെ കഴിഞ്ഞു. നിത്യ മേനോനും അതുപോലെ തീർക്കാമായിരുന്നെന്ന് സന്തോഷ് വർക്കി വിമർശിച്ചു. താനിപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും സന്തോഷ് വർക്കി വ്യക്തമാക്കി.